പ്രിയമുള്ളവരെ, ഈ വീഡിയോ മറ്റൊരു ചെറിയ ദൃശ്യം കണ്ടുകൊണ്ട് ആരംഭിക്കാം. നമുക്ക് നേരെ അതിലോട്ട് പോയി കളയാം. ഇതാ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ ബി ജെ പിയുടെ ഭാഗ് ഭാവി വാഗ്ദത്തമായ ശ്രീ അനിൽ ആന്റണി രാഷ്ട്രീയത്തിൽ ഇപ്പോഴദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ചുമതലയുടെ അനിവാര്യ ഭാഗമായ അമ്പല സന്ദർശനവും ആരാധനയും നിർവഹിക്കുന്ന ദൃശ്യമാണ് നാം ഇപ്പോൾ കണ്ടത്. ഇതിനെപ്പറ്റി പലവിധമായ പരാമർശങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പല വിധത്തിൽ ആളുകൾ ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊരു വിഭാഗം ആളുകളുടെ അഭിപ്രായം, ഇത് ആലപ്പുഴ കൃപാസന കൃപാസനത്തിലെ മാതാവിനിട്ട് അനിൽ പണിത പണിയാണെന്നാണ്. കാരണം കൃപാസനത്തിലെ മാതാവ് പറഞ്ഞിട്ടാണ് എലിസബത്തിൽ കൂടെ, അതായത് അനിൽ ആന്റണിയുടെ മാതാവ് എലിസബത്തിൽ കൂടെ അനിൽ ആന്റണിയെ സ്വാധീനിച്ച് മാതാവ് അങ്ങോട്ട് പറഞ്ഞു വിട്ടത് കൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. ചേർന്ന് അധികം നാളാകുന്നതിന് മുമ്പ് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ നിർബന്ധിതനായി തീർന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവി അടഞ്ഞു പോകും എന്ന് ആന്റണിക്കറിയാം, അനിൽ ആന്റണിക്കറിയാം. ആ ഒരു ദേഷ്യവും സങ്കടവും മാതാ തീർക്കാനായിട്ട് മാതാവിനിട്ട് കൊടുത്ത പണിയാണിതെന്നാണ് ചിലരുടെ അഭിപ്രായം. അതിലെത്രമാത്രം കഴമ്പുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. മറ്റ് ചിലർ പറയുന്നത് ഇത് അനിൽ ആന്റണിയുടെ ഒരു അതിബുദ്ധിയെ, അസാമാന്യ ബുദ്ധിയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കുശാഗ്ര ബുദ്ധിയെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം വിദേശത്തൊക്കെ പഠിച്ചയാളാണ്, സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചയാളാണ്. അങ്ങനെ പഠിക്കുന്ന ആളുകൾ ഒരു ദൈവത്തിലും വിശ്വസിക്കാൻ ഒരിട ഒരു ന്യായവുമില്ല. അദ്ദേഹത്തിന് കുർവാസനത്തിലും വലിയ വിശ്വാസമില്ല, മാതാവിലും വിശ്വാസമില്ല, പിതാവിലും വിശ്വാസമില്ല, ഈ അമ്പലത്തിലും വിശ്വാസമില്ല. പിന്നെ കാര്യം കാണാനായിട്ട് ഏത് നാടക ഏത് വേഷവും ഇട്ടെങ്കിലേ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനൊക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായൊരു വേഷം കിട്ടിയതാണ് എന്ന ഒരഭിപ്രായവുമുണ്ട്. ഏതായാലും ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവായ എ കെ ആൻ്റണിയാണ്. എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാനുള്ള അനേക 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 സം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘകാലത്തിന് മുൻപ് ഡൽഹിയിൽ മിനിസ്ട്രി ടു പാർലമെൻറ്റേറിയൻസ് എന്ന ഒരു ദൗത്യം ആരംഭിച്ചപ്പോൾ ശ്രീ എ കെ ആൻ്റണിയെ സന്ദർശിച്ച് അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സൗമ്യതയോടുകൂടെ എന്നാൽ വളരെ ദൃഢമായി അതിന് വിയോജിക്കുകയും അതിനോട് സഹകരിക്കാൻ ഒരു വിധത്തിലും സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു മതേതര രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നയാളാണ്, അതുകൊണ്ട് ഒരു മതവും മതമെന്ന നിലയിൽ അതിനോട് സഹകരിച്ച് മുൻപോട്ട് പോകാൻ എനിക്ക് സാധ്യമല്ല, എൻ്റെ രാഷ്ട്രീയ മനസാക്ഷി അതിനെന്നെ അനുവദിക്കുകയില്ല. മതപരമായ ചടങ്ങുകൾ, മതപരമായ പ്രോഗ്രാം അതിൽ ഞാൻ ഒരിക്കലും സംബന്ധിക്കുകയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ഞാൻ പിന്നെ ഒരിക്കലും അദ്ദേഹത്തെ അതിന് ഹേമിച്ചിട്ടില്ല. എന്നാൽ അതിന് ശേഷവും വളരെ സുഹൃത്ത് ബന്ധമാണ് അദ്ദേഹവുമായി നിലനിർത്താൻ എനിക്കിടയായത്. മതേതരത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് Shri A K A K Antony എന്നതിനെപ്പറ്റി എനിക്ക് വലിയ സംശയമൊന്നും ഇല്ല. എന്നാലും മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന സമയത്തും അദ്ദേഹം ഹിന്ദു മതത്തിലുള്ള നേതാക്കന്മാരുമായി മത നേതാക്കന്മാരുമായി നല്ല ബന്ധം പുലർത്തുകയും ഇപ്പോൾ ശാന്തിഗിരി പോലെയുള്ള സ്ഥലങ്ങളിൽ ക്രമമായി അദ്ദേഹം സന്ദർശിക്കുകയും അവിടെ പ്രസംഗം നടത്തുകയൊക്കെ ചെയ്യുന്നതുമായിട്ടും എനിക്കറിയാം. ഞാനവിടെ ആ സമയത്ത് സന്നിഹിതനായിരുന്നതുകൊണ്ട് എനിക്കറിയാം. അതിലൊന്നും ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല. പക്ഷേ പിതാവിൻ്റെ മതേതരത്വത്തെ ഉപേക്ഷിച്ച ഇപ്പോൾ അനിൽ അദ്ദേഹത്തിൻ്റെ പുതിയ തലതൊട്ടപ്പനായ പി സി ജോർജിൻ്റെ നേതൃത്വത്തിലാണ് ഈ അമ്പലപ്രദർശനവും അങ്ങനെയുള്ള മതപരമായ കാര്യങ്ങൾ നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കാരണം പി സി ജോർജ് കത്തോലിക്ക സഭയുടെ കണ്ണിലുണ്ണിയാണ്. കത്തോലിക്ക സഭയിലെ എല്ലാ പുരോഹിതന്മാരുടെയും മനസാക്ഷി കാത്തു സൂക്ഷിക്കുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് അദ്ദേഹം. കത്തോലിക്ക സഭയുടെ ഓമനപുത്രനാണ്. അങ്ങനെയുള്ള പി സി ജോർജിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ തലതൊട്ടപ്പനായി സ്വീകരിച്ച് അനിൽ ആൻ്റണി ഈ അമ്പല ആരാധന നടത്തുന്നത് വളരെ ഉചിതമാണ്. കാരണം അപ്രകാരമുള്ള ഒരു വളരെ വിശാലമായ ഒരു മതകാഴ്ചപ്പാടാണ് കത്തോലിക്ക സഭ ഈ കാലങ്ങളിൽ വച്ചു പുലർത്തുന്നത് എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. യേശു എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന ഒരു വളരെ പുരോഗമനാത്മകരമായ ചിന്താഗതി അല്ലെങ്കിൽ കാഴ്ചപ്പാടാണ് കത്തോലിക്ക സഭയ്ക്ക് എന്നതുകൊണ്ട് മാത്രമല്ല, കത്തോലിക്ക സഭയിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യേശുവല്ല പി സി ജോർജാണ് രക്ഷകൻ എന്ന ഒരു സാഹചര്യം നിൽക്കുന്നത് കൊണ്ട് ഈ സംഭവത്തിൽ യാതൊരു വിധത്തിലുള്ള അപാകതയുമില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ എൻ്റെ അഭിപ്രായം യോജിക്കണമെന്നൊന്നുമില്ല. പിന്നെ മരിച്ചുപോയ ക്രിസോസ്റ്റം തിരുമേനി മാതാ അമൃതാനന്ദമയിയെ സ സന്ദർശിച്ച് അവർ സ്വർഗത്തിൽ പോകും, പക്ഷേ തൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു തിരുമേനിമാരെ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് അദ്ദേഹം കട്ടായം പറഞ്ഞു. അപ്പോൾ അങ്ങനെ മാറി വന്ന് വരുന്ന ഒരു മതപരമായ ചിന്താ ദർശനത്തിൻ്റെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പുരാതനമായി നാം പ്രാപിച്ചിരുന്ന ആശയങ്ങളും സങ്കല്പങ്ങളുമൊക്കെ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. വേദപുസ്തകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങൾ ഈ കാലങ്ങളിൽ പ്രസക്തമാണ്, അല്ല അല്ലെങ്കിൽ അല്ല എന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നത് കൊള്ളായിരിക്കും. പണ്ടൊക്കെ ഇന്നത് ചെയ്യണം ചെയ്യരുത് എന്ന് പറഞ്ഞതിനകത്ത് വല്ല ബുദ്ധിയും ഉണ്ടായിരുന്നോ, അതോ അന്ന് എല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നതിനെപ്പറ്റി നമുക്ക് ഒരു വിചിന്തനമുണ്ടാകുന്നത് നല്ലതാണ്. രാഷ്ട്രീയമായ താല്പര്യത്തിൽ മതപരമായ കാര്യങ്ങളെ അതിനെ കീഴടക്കുന്നതാണ് നല്ലത് എന്ന നമ്മുടെ ഈ പൊതുവായുള്ള കാഴ്ചപ്പാടിൽ വലിയ സാമാന്യ ബുദ്ധിയുണ്ട് എന്നതിപ്പോൾ അടിക്കടി വെളിപ്പെട്ടു വരുന്ന സത്യമാണ്. ഞാനും പല കാര്യങ്ങളും ഇപ്പോൾ പുതുതായിട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ അനിൽ ആൻ്റണിയാണ് എൻ്റെ ഗുരുക്കന്മാരിൽ ഒരാൾ. രണ്ടാമത്തെ ആൾ പി സി ജോർജ് തന്നെയാണ്. അപ്പം അങ്ങനെ കൂടുതലായ അറിവുകൾ നമുക്ക് പ്രാപിപ്പാനാണ് സാധ്യത. ഇനിയും പി സി ജോർജിൻ്റെ നേതൃത്വത്തിൽ അനേകം മെത്രാന്മാർ ഈ അനിൽ ആൻ്റണി ഇപ്പോൾ കാണിച്ച ഭക്തി കാണിക്കാൻ അധികം കാത്തിരിക്കേണ്ടി വരികയില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതായാലും ആരാധന എന്നാൽ എന്താണെന്നും ദൈവ സങ്കല്പങ്ങൾ എന്താണെന്നും ദൈവം എന്ന് പറയുമ്പോൾ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പല വീഡിയോകളിലും കൈകാര്യം ചെയ്തൊരു വിഷയം ഞാൻ ഈ സമയത്തൊന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നാം ദൈവത്തെ ആരാധിക്കുന്നത് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ പിന്നെ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്താണ്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്താണ്, ഒരു കല്ലുകൊണ്ട് ബിംബമുണ്ടാക്കി വെച്ച് പ്രാർത്ഥിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ ഒരു മൃഗത്തെ വെച്ച് ആചരിച്ചാൽ എന്താണ്? നമ്മൾ നമ്മുടെ കാര്യം കണ്ടാൽ പോരെ.
അപ്പോൾ ദൈവത്തെയൊന്നുമല്ല നമ്മൾ ആരാധിക്കുന്നത്, നാം നമ്മുടെ നമ്മെ തന്നെയാണ് ആരാധിക്കുന്നത്. നമ്മുടെ ലാഭത്തെയും താല്പര്യത്തെയും നേട്ടങ്ങളെയും മാത്രമാണ് ആരാധിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ നടത്തുന്ന നാടകമാണ്. ഇപ്പോൾ അനിൽ ആൻ്റണി നടത്തുന്ന നാടകം പോലെ കൃപാസനത്തിനെങ്കിൽ കൃപാസനം, ജോസഫ് അച്ഛനെങ്കിൽ ജോസഫ് അച്ഛൻ, പി സി ജോർജ് ആണെങ്കിൽ പി സി ജോർജ്, അമ്പലമാണെങ്കിൽ അമ്പലം, നാളെ ശവക്കോട്ടയെങ്കിൽ ശവക്കോട്ട. ഇതൊന്നും പ്രസക്തമല്ല. കാര്യം നടക്കണം. എനിക്ക് ഇരിക്കാനൊരു കസേര വേണം, നിൽക്കാൻ രണ്ട് കാലം കുത്തി നിൽക്കാൻ രാഷ്ട്രീയമായ ഒരു ഒരു സാഹചര്യം വേണം എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നൊരു വ്യക്തിക്ക് യേശുവിനെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ ഒക്കുമോ? നിങ്ങളെന്താണ് പറയുന്നത്? അതിന് കാണിക്കാവുന്ന വിക്രിയ വിക്രാന്തി മുഴുവനും കാണിച്ചെങ്കിൽ മാത്രമേ, ലോകത്തിലുള്ള എല്ലാ ദൈവങ്ങളുടെ സഹായം മാത്രം പോരാ, ഭൂതപ്രേത പ്രത ഭൂതപ്രേത പിശാചുക്കളുടെ മുഴുവനും സഹായവും കൃപയും കാരുണ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിൽ പ്രിയങ്കരനായ അനിൽ ആൻ്റണിക്ക് പിടിച്ചു നിൽക്കാനൊക്കത്തുള്ളൂ. പിന്നെ അന്നേ ജോസഫ് അച്ഛൻ എലിസബത്തിനോട് പറഞ്ഞതാണ്, എലിസബത്തെ, ഞാൻ നിൻ്റെ മകൻ്റെ കാര്യം മാതാവിനോട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. മാതാവ് ആദ്യം ഇച്ചിരി നെട്ടിയെങ്കിലും അനിൽ അങ്ങോട്ട് പോകുന്നതിന് എതിര് പറയാൻ വാ തുറക്കുന്നതിന് മുൻപ് ഞാൻ കണ്ണുരുട്ടി മാതാവിനെ വിരട്ടി. അപ്പോൾ മാതാവ് മര്യാദ പഠിച്ചു. നിനക്ക് എന്താണ് താല്പര്യം എന്ന് എനിക്കറിയാമായിരുന്നു. ആ താല്പര്യത്തിന് ഒപ്പിച്ച് ഞാൻ മാതാവിനെ വളച്ച് ഒടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹസികമായ പ്രക്രിയയിൽ കൂടെ മാതാവിനെ മെരുക്കിയെടുത്ത് എലിസബത്ത് ആൻ്റണിയുടെ ഇംഗിതത്തിന് കീഴ്പ്പെടുത്തി അങ്ങനെ മകനെ ബി ജെ പിയിലേക്ക് അയച്ചപ്പോൾ ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണെന്ന് ഈ ജോസഫ് അച്ഛന് പോലും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അന്നും എലിസബത്ത് ആൻ്റണിയോട് പറഞ്ഞതാ, മകളെ, ദൈവമകളെ, ഞാൻ മാതാവിനെ വളച്ചൊടിച്ച് ഈ ഒരു സമ്മതം വാങ്ങിച്ച് തന്നെങ്കിലും നിൻ്റെ മകൻ വർഗീയ പാർട്ടിയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവന് അവിടെയും ഇവിടെയും പോയി തൊഴുകയും തഴുകയും ഒക്കെ ചെയ്യേണ്ടി വരും. ആ സമയത്ത് നീ എന്നെ കുറ്റം പറയരുത്, ഞാനുള്ള കാര്യം നേരത്തെ പറയുകയാണ്, അതിന് സമ്മതമുണ്ടെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി എന്ന് ഈ ജോസഫ് അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. പക്ഷേ എലിസബത്ത് ആൻ്റണിയുടെ കാഴ്ചപ്പാടിൽ സ്വന്തം മകന് യാതൊരു ഭാവിയും ഇല്ല ഇപ്പോഴത്തെ ആ സ്ഥിതി പോയാൽ. ആ മറ്റിടത്ത് കയറിയാൽ മാത്രമേ എവിടെയെങ്കിലും ഒരല്പനേരത്തേക്കെങ്കിലും ഒരു സ്ഥാനമുണ്ടാകുകയുള്ളൂ എന്ന ഒരു അറിവിലാണ് ഇപ്രകാരം ഒരു നിലപാടെടുത്തത്. അതുകൊണ്ട് ജോസഫ് അച്ഛനെ അല്പം പോലും ഈ കാര്യത്തിൽ കുറ്റം പറയാൻ സാധ്യമല്ല. അദ്ദേഹം മാതാവിനെ നന്നെ അതിക്രമിച്ച് ഹേമിച്ച് മനസ്സില്ലാ മനസ്സോടെ സമ്മതം വാങ്ങിക്കൊടുത്തു എങ്കിലും വരും പരാതികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് നടക്കാൻ പോകുന്ന ആ നാടകങ്ങൾക്ക് ജോസഫ് അച്ഛൻ ഉത്തരവാദിയാണെന്ന് ആരും പറയരുത്. ഈ കാര്യത്തിൽ ഞാൻ ജോസഫ് അച്ഛൻ്റെ കൂടെയാണ്. അദ്ദേഹം മിടുക്കനാണ്, സമർത്ഥനാണ്. നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലിരിക്കുന്നതിന് അനുസരിച്ച് മാതാവിനെ വളച്ചൊടിക്കണമെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ ഞാൻ ജോസഫ് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോകാം. അയാളതിന് വിദഗ്ധനാണ്. അതിനെപ്പോലെ കഴിവുള്ള ഒരൊറ്റ പാതിരി പോലും ഈ ഭൂമിയുടെ പരപ്പിലില്ല, കേരളത്തിലില്ല, ഭാരതത്തിലെങ്ങുമില്ല, വിദേശത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മന്ത്രവാദം പോലെ സാധിച്ചു കിട്ടണമെങ്കിൽ മറ്റെങ്ങും പോകരുത്. കൃപാസനത്തിൽ ജോസഫ് അച്ഛൻ്റെ അടുത്ത് മാത്രമേ പോകാവൂ. അദ്ദേഹം ഏത് കാര്യവും സാധിച്ച് തരും. പക്ഷേ വേണ്ടതുപോലൊക്കെ കൊടുക്കുകയും ഉടമ്പടി എടുക്കുകയും മേൽപ്പടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അനിൽ ആൻ്റണി ഈ ഒരു കൃത്യം നിർവഹിച്ചത് വളരെ തന്മയത്വത്തോടുകൂടി ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അല്പനേരം ഒന്ന് ആലോചിച്ചു, ഞാനിപ്പോൾ അനിൽ ആൻ്റണിയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ ഈ അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, അത് കാണുമ്പോൾ വളരെ ക്ലംസി ആയിരിക്കും. ഇത് വളരെ തന്മയത്വത്തോടുകൂടി താൻ പിറന്നു വീണത് അമ്പലത്തിനകത്താണ് എന്ന ഒരു അനായാസമായ വിധത്തിൽ അദ്ദേഹം ക്ഷേത്ര പ്രദർശനം നടത്തി, തൊഴുത് പ്രസാദം വാങ്ങിച്ച് നെറുകയിലൊക്കെ വെച്ച് തൊട്ട് നക്കി മണപ്പിച്ച് അദ്ദേഹം തിരിച്ചു വരുന്നു. എത്രയോ അപ്പോൾ ഇദ്ദേഹത്തിന് ഭാവിയുണ്ട്, ചെറുക്കനാണെങ്കിലും ഭാവിയുണ്ട് എന്നതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അനാവശ്യമായ കിംവദന്തികളാരും പരത്തരുത്. അനിൽ ആൻ്റണി ചെയ്തത് നന്നാ നല്ലതാണ്, അങ്ങനെ ചെയ്യണമെന്നും ജോസഫ് അച്ഛൻ പറഞ്ഞതാണ്, അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഞെട്ടി പുറകോട്ട് പോകരുതെന്നും പറഞ്ഞു. കാരണം നിങ്ങൾ കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കരുതെന്ന് യേശു പറഞ്ഞിട്ടുണ്ടെന്നും ജോസഫ് അച്ഛൻ അന്ന് എലിസബത്ത് ആൻ്റണിയോട് പറഞ്ഞാണ് വിട്ടത്. അതുകൊണ്ട് ഇതേ വണ്ടിക്ക് മുൻപോട്ട് പോയിക്കാട്ടെ. വലിയ വലിയ നേട്ടങ്ങൾ കാത്തിരിക്കുന്നു. പത്തനംതിട്ടയിൽ അതിഗംഭീരമായ വിജയം പ്രാപിക്കും. അനിൽ വിജയിച്ചില്ലെങ്കിൽ മറ്റാരെങ്കിലും വിജയിക്കും, അത്രയല്ലേ ഉള്ളൂ. ഇപ്പോൾ കൃപാസനത്തിലെ മാതാവിനെ ആരാധിക്കുന്നത് പോലെ അമ്പലത്തിലിരിക്കുന്ന അയ്യപ്പനെ ആരാധിക്കുന്നു. ആരെങ്കിലും ആരാധിച്ചാൽ പോരെ എന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും ജയിച്ചാൽ പോരെ. അപ്പോൾ അനിൽ ജയിച്ചാലും തോമസ് ഐസക് ജയിച്ചാലും മറ്റാര് ജയിച്ചാലും കൃപാസനത്തിലെ മാതാവിന് സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ.